ഹലോ എവ്രി വൺ, ഇന്ന് കുറച്ച് കുട്ടി കുട്ടി കേക്കുകളൊക്കെ എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കിയാലോ. എനിക്ക് ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു കേക്കാണ് ചോക്ലേറ്റ് ഹേസൽനട്ട് കേക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ അതിൻ്റെ സ്പഞ്ച് റെഡിയാക്കി വെച്ചു. ബട്ടർ ബേസ്ഡ് ഒരു ചോക്ലേറ്റ് സ്പഞ്ച്. പിന്നെ അതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഹേസൽനട്ട് പ്രളയനാണ് ചെയ്യുന്നത്. പിന്നെ ഗണാഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി നമ്മൾ ബട്ടർ ബേസ്ഡ് കേക്കൊക്കെ ആകുമ്പോൾ വെറ്റിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഇത് ക്ലയൻറ്റ് പറഞ്ഞതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് ചോക്ലേറ്റ് ഗണാഷും ഹേസൽനട്ട് പ്രളയനുമാണ്. ഗണാഷ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ത്രീ is to one റേഷ്യോയിലാണ്. പിന്നെ ഈ ഒരു പാറ്റേൺ നമുക്ക് ക്ലയൻറ്റ് റെഫറൻസ് അയച്ച അതേ ഒരു മോഡലിൽ തന്നെയാണ് ഈ ഒരു കേക്ക് ഞാൻ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ ഒരു കേക്ക് കൂടാതെ തന്നെ എനിക്ക് ഒരു ഫ്രഷ് സ്ട്രോബെറി കേക്കും ഫ്രഷ് മാംഗോ കേക്കും ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് സ്ട്രോബെറി കമ്പോട്ടും ചെയ്തു, മാംഗോ കമ്പോട്ടും ചെയ്ത് ആ ഒരു കേക്ക് ഫിനിഷ് ചെയ്തെടുത്തു. അതിൻ്റെ വീഡിയോ ഇതിനകത്തില്ല കേട്ടോ. അപ്പോൾ ആ കേക്കിൻ്റെയൊക്കെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത കേക്കിൽ കുറച്ച് പണിയും കൂടിയും ബാക്കിയുണ്ടായിരുന്നു. അതിനകത്ത് ചെറുതായിട്ടൊരു റിബണിൻ്റെ ഒരു മോഡലും കൂടി ഉണ്ടായിരുന്നു. ആക്ച്വലി എനിക്ക് ഈ ഒരു കേക്കിൽ ഇങ്ങനെ ഒരു റിബൺ വെക്കണതിന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പിന്നെ ക്ലയൻറ്റ് റെഫറൻസ് അയച്ചതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ ഒരു മോഡൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ബ്രൈഡ് ടു ബി കേക്കാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതും ചെയ്തു. അപ്പോൾ കേക്കിൻ്റെയൊക്കെ ഫൈനൽ ലുക്കുകളൊക്കെ ഇതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കല്ലേ. Thank you, thank you for watching.